എല്ലാവർക്കും കുബു സ്റ്റാർസിലേക്ക് സ്വാഗതം. ചുട്ടുപൊള്ളുന്ന ഭൂമിയെ തണുപ്പിക്കുന്ന സാന്ത്വനമാണ് മഴ. എന്ത് രസമാണ് മഴക്കാലം! ഓർമ്മകളിൽ ഗൃഹാതുരത്വമുണർത്തുന്ന ഈ മഴക്കാലത്ത് ആരോഗ്യത്തോടിരിക്കാൻ ചില കാര്യങ്ങൾ ഓർക്കേണ്ടിയിരിക്കുന്നു.
നമുക്ക് വീട്ടിലോട്ട് പോവാം.
ശുദ്ധജലം കുടിക്കുക. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. വിശ്വസനീയമല്ലാത്ത ഉറവിടങ്ങളിൽ നിന്നുള്ള വെള്ളം ഒഴിവാക്കുക. ശരിയായ ശുചിത്വം പാലിക്കുക. ദിവസവും കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക, പ്രത്യേകിച്ച് ഭക്ഷണത്തിന് മുമ്പും ശേഷവും. കൊറോണ വൈറസ് വീണ്ടും വരുന്നതിനാൽ ശുചിത്വം പാലിക്കുന്നതിൽ വിട്ടുവീഴ്ച പാടില്ല. കുട്ടികളെ ശുചിത്വം പാലിക്കുന്നതിൽ പ്രോത്സാഹിപ്പിക്കുക. കഴിവതും വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുക. പുറത്തുനിന്നുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കാനായി സമീകൃത ആഹാരം കഴിക്കുക. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന സീസണൽ പച്ചക്കറികളും പഴങ്ങളും കഴിക്കുക. എല്ലാ ദിവസവും കൃത്യമായി വ്യായാമം ചെയ്യുക. യോഗയും മറ്റ് വ്യായാമ മുറകളും നമ്മളെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു. ഏതെങ്കിലും ഒരു രോഗത്തിന്റെ ആരംഭ ലക്ഷണം കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക. മഴക്കാലത്തിന്റെ സവിശേഷമായ മനോഹാരിതകൾ ആസ്വദിക്കുന്നതിനോടൊപ്പം നമ്മുടെ ആരോഗ്യത്തിലും ജാഗ്രത പാലിക്കുക. ഓർക്കുക, കൊറോണ വൈറസ് വ്യാപകമായിരിക്കുകയാണ്. ലളിതമായ നടപടികൾ വലിയ മാറ്റങ്ങളുണ്ടാക്കാം. പ്രതിരോധം എല്ലായ്പ്പോഴും ചികിത്സയേക്കാൾ നല്ലതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.